മാവൊക്കെ അരക്കാൻ മറന്നാൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു breakfast ആയാലും ഒന്ന്. നമ്മളത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു breakfast കൂടെയാണ് കേട്ടോ. ഇത് നമുക്ക് കറിയൊന്നും ഇല്ലാണ്ടും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതല്ല ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാൽ കപ്പോളം അവൽ, ഞാൻ വെള്ള അവലാണ് എടുത്തേക്കുന്നത്, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുത്ത മാവ് ദേ ഈ ഒരു പരുവത്തിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ മിക്സ് ചെയ്താൽ ഈ മാവ് നന്നായിട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് അടച്ച് വെക്കാം. റവയ്ക്കൊന്ന് വെള്ളം കുടിച്ച് കറക്റ്റ് പാകത്തിൽ വരാൻ വേണ്ടിയിട്ടാണ്. ആ സമയം കൊണ്ട് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പൊട്ടുകടലയാണ് കേട്ടോ. അതൊക്കെ ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഉഴുന്നും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് നമ്മളതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറിയ സവാള നന്നായി പൊടിയായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പോളം ക്യാരറ്റ് ഇതുപോലെ ചെറുതായി അരിഞ്ഞത് തന്നെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മാവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ പത്ത് മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മാവ്, അത് ഏകദേശം ഈ ഒരു പരുവം ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമ്മൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെജിറ്റബിൾ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് ഇൻസ്റ്റൻ്റായി ചെയ്യുന്നതുകൊണ്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ ചേർക്കുകയാണെങ്കിൽ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുക, അതല്ലെങ്കിൽ ഈനോ ചേർത്ത് കൊടുക്കുക. ഈനോ നമുക്ക് ഒരു ടീസ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈനോ ചേർത്ത് ചെയ്തെടുക്കുമ്പോൾ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ചേർത്തുണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്ന വയറിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും ഇതിനുണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിവിടെ ഫ്ലേവർ ഉള്ളതാണ് ചേർത്തേക്കുന്നത്. ഫ്ലേവർ ഇല്ലാത്തത് കിട്ടുവാണെങ്കിൽ അതന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ മാവൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ആവിപാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വാഴയിലയുടെ കഷ്ണം കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് മാവ് കോരി ഒഴിക്കാം. ഞാൻ രണ്ട് തവി മാവാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരു ആറേഴ് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. ആ സമയത്ത് പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ വെന്തിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം വേവിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾക്കിത് ഇങ്ങനെ വേവിച്ചെടുക്കുന്നെങ്കിൽ ഇങ്ങനെ വേവിച്ചെടുക്കാം. അതല്ല ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇഡ്ഡലി പാത്രം ഞാനിവിടെ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നെയ്യൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇഡ്ഡലിയൊക്കെ ചുടുന്ന പോലെ തന്നെ അതിലേക്ക് മാവ് ഒഴിച്ചിട്ട് ഇത് സ്റ്റീം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. അപ്പോൾ അത് വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് സമയം കൂടെ കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു സംഗതിക്ക് കറികളൊന്നും വേണ്ട കേട്ടോ, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കാരണം ഇതിലേക്ക് നമ്മൾ വെജിറ്റബിളൊക്കെ ഇട്ടുകൊണ്ട് തന്നെ അതൊക്കെ ഉള്ള ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അതല്ല നിങ്ങൾക്ക് കറികളോട് കൂടി കഴിക്കണമെങ്കിൽ ഇതിക്ക് ചട്നി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങ ചട്നി ഉപയോഗിക്കാം. തക്കാളി ചട്നി ഉണ്ടല്ലോ, അത് ഉപയോഗിക്കുന്നവർക്ക് അതും ഉപയോഗിക്കാം. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ എന്തൊക്കെ കറിയാണോ ഉപയോഗിക്കുന്നത് അതൊക്കെ ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.